നമസ്കാരം. എങ്ങനെയുണ്ട്? രണ്ടും മാച്ചല്ലേ? ഞാനും ഈ ഒരു ഡ്രസ്സും മാച്ചല്ലേ? അപ്പൊ നമ്മൾ ഫാമിലിയായിട്ട് വിഷുവിന് അടിച്ചു പൊളിക്കാൻ നല്ല അടിപൊളി ഡ്രസ്സുകൾ, നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ ആദ്യ ഡിസൈൻസിൽ. അപ്പം വിഷുവിന് പടക്കം മാത്രം പൊട്ടിച്ചാൽ പോരാ, നമുക്ക് നല്ല ഡ്രസ്സ് കിട്ടും. നല്ല പണ്ടൊക്കെ നമ്മൾ ഓണത്തിന് മാത്രം ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, ആ കാലം മാറി. അപ്പൊ നമ്മൾ ഓരോ ആഘോഷങ്ങളും നമ്മൾ നല്ല പുതിയ ഡ്രസ്സ് എടുത്ത് ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ആദ്യ ഡിസൈൻസ് വിഷുവിന് എന്തൊക്കെയാണ് കളക്ഷൻസ് കൊണ്ടുവന്നത് എന്ന് അറിയാനായിട്ട് ഇതാ അവിടെ ശിവൻ ഭായി ഉണ്ട്, പവിതയുണ്ട്. പവിതയായിട്ട് നമുക്ക് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം സുനിച്ചേട്ടാ. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ വിഷുവിന്റെ കളക്ഷൻസ് ആണ് നമുക്കിപ്പോ വന്നിട്ടുള്ളത്.
ആ,
ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. നമുക്കെല്ലാം ഒന്ന് ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം.
ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാം ആൾക്കാർക്ക് എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റും.
എല്ലാം പറയണ്ട, കുറച്ച് പറഞ്ഞാൽ മതി. അപ്പൊ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വന്ന് സെലക്ട് ചെയ്യാലോ. ഇതെന്താണ്?
ഇത് നമുക്ക് ബനാറസിൽ വരുന്നതാണ്, ലേറ്റസ്റ്റ് ആണ്.
ആ
ഇത് കത്താൻ എന്ന് പറഞ്ഞൊരു ഡിസൈനാണ് വരുന്നത്.
ആ ആ ആ പത്താനല്ലേ?
കത്താൻ സാരി എന്ന് പറയും. ബ്രൊക്കേഡ് നമുക്ക് കത്താൻ
ഓക്കെ,
ബനാറസി സിൽക്കില് കത്താൻ ഡിസൈൻ 2700.
ബനാറസി, കത്താൻ ബനാറസി. ഇത് നല്ല കോസ്റ്റ്ലി ആണോ? ഓക്കെ, കല്യാണങ്ങൾക്കൊക്കെ.
ഇത് നമുക്ക് 5000 എബോലാണ് ഈ ഡിസൈൻ നമുക്ക് വരാം.
ഓക്കെ
ഇത് നമ്മൾ റേറ്റ് കുറവിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, കല്യാണങ്ങൾക്ക് ഇടാൻ പറ്റിയല്ലേ?
2700 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്,
ആയിട്ടാണ്. അത്ര വലിയ കോസ്റ്റ്ലി അല്ല അല്ലേ?
കോസ്റ്റ്ലി അല്ല.
ഒരു സിൽക്ക് പട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റിയൊരു ഐറ്റമാണ്.
പട്ടിലൊരു ലുക്ക് വരുന്നതാണ്. ബോഡി ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്.
ഓക്കെ, കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതിന്റെ തന്നെ ഇഷ്ടംപോലെ കളറുകളുണ്ട് കേട്ടോ. എല്ലാ ഇതിന്റെ കളേഴ്സ് ആണ്. നമുക്ക് 4-5 കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്.
അന്ന് നിർത്തണ്ട, ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ? ഓക്കെ, പിന്നെ ഞാൻ ഇതിൽ കണ്ട ഇതെന്താ സംഭവം?
ഇതിൽ നമുക്ക് കളേഴ്സ്. ഇത് നമുക്ക് കോട്ടൺ, സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആണ് സാരി. കുറച്ച് കാഷ്വൽ ടീച്ചർമാർക്ക് വിഷു ആയിട്ട് കാഷ്വൽ ആയിട്ടും നമുക്ക് ഫംഗ്ഷന്, ചെറിയ ചെറിയ ഫംഗ്ഷൻ ടീച്ചർമാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്.
ഇതൊക്കെ നമ്മുടെ ഒരു വിഷുവിന് ഇടാൻ പറ്റിയല്ലേ? ആ ഹാ, വെറൈറ്റി ആണ്. അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതിന്റെ കളറുണ്ട്, ഇൻഡിക്കോ ബ്ലൂ ഉണ്ട്, കളേഴ്സുകളുണ്ട്.
ഒരു പർപ്പിൾ ടൈപ്പ് ഉണ്ടല്ലേ?
പർപ്പിൾ വരുന്നുണ്ട്.
ഓക്കെ, ഇതും ഈ ലീനൻ ഇപ്പോഴും ട്രെൻഡിങ് ആണോ?
ഇതെല്ലാം ഇതിന്റെ ഇഷ്ടംപോലെ കളറുകളുണ്ട്.
ഈ ലീനൻ?
ഇതിൽ ഇൻഡി കൊണ്ടുവരുന്ന ലേറ്റസ്റ്റ് തന്നെ ഇതിന്റെ ഡിസൈനുകളൊക്കെ മാറി മാറി വരും.
ആ ആ ഹാ, ഇത് ഇവിടെ വേറൊരു തരം ലൈറ്റ് കളർ അതിൽ വന്നിട്ടുണ്ട്. ഇത് ലീനൻ ആണോ?
അതും ലിനാനല്ല, ലൈറ്റ് ഷെയ്ഡ് വരുന്നത്
ഓക്കെ, ലൈറ്റ് ഷെയ്ഡ് കൊള്ളാട്ടോ. ഞാൻ പറഞ്ഞ ലൈറ്റ് ഷെയ്ഡൊക്കെ നമ്മൾ ശരിക്കും വിഷുവിനും ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ സാധനങ്ങൾ ഈ കളേഴ്സ് ആണല്ലേ?
ഇടാൻ പറ്റും. എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല നല്ല ഡിസൈനുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. എല്ലാത്തിനും നമുക്ക് റേറ്റ് നമുക്ക് 500, 600 പല റേറ്റുകളും ഉണ്ട്.
ഇതും എത്ര റേഞ്ച് വരുന്നത്?
ഇത് 1000 വരുന്നതാണ്.
ആ,
ഇതിന്റെ കുറവ് വരുന്നുണ്ട്. 500, 6, 7 എല്ലാത്തിനും നമുക്ക് വരുന്നുണ്ട്.
അതല്ലേ, പല ട്രെൻഡിലുണ്ട്. ഇവിടെ പിന്നെ ഇവിടേക്കൊക്കെ ഏതാണ് വരുന്നത്? ഇതൊക്കെ എന്താ ഈ ഒരു
ഇത് ബനാറസി ബോൾഗാ ഡോട്ട് ബനാറസിയിൽ വരുന്നത്.
ബനാറസി? പണ്ടൊക്കെ ബനാറസി എന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഇത് കോമൺ ആയിട്ട് വരുന്നതാണ്. ജോർജറ്റ് ബനാറസി 2200 ആണ് അതിന്റെ റേറ്റ് വരുന്നത്.
ആ ഹാ ഹാ, ഇതിങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ് അല്ലേ? ആ, സുഖമാണല്ലേ കൊടുക്കാനായിട്ട്?
ഇതൊക്കെ ഫംഗ്ഷൻ വെയർ നല്ല നല്ല ഐറ്റംസുകളാണ്. അതിന് തന്നെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്.
ഓക്കെ,
ബനാറസിന്റെ പല പല ഡിസൈനുകളുണ്ട്.
ഇതൊക്കെ ബനാറസിനെയാ?
എല്ലാം ഡിഫറെന്റ്. ഇത് സിൽക്കിൽ വരുന്ന സെമി സിൽക്കിൽ വരുന്നതാണ്.
ആ, അത് രണ്ട്. ആ, ഓക്കെ. ആ
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ആ, അതെന്തൊരു സാധനമൊക്കെ തൂക്കിയിട്ടുണ്ടുണ്ട്.
അത് ബ്രാസോ, ഇതൊരു ലേറ്റസ്റ്റ് ഇപ്പൊ വന്നതാണ് ബ്രാസോ.
ഇതെന്താ അമ്പലത്തിലുണ്ടായിരുന്നു? ബ്രാസോ? ആ കൊള്ളാലോ.
ലൈറ്റ് വെയിറ്റ് ഷിഫോൺ സാരിയാണ്. അതിൽ ബ്രാസോ ഡിസൈൻ.
മാർക്കോ അല്ലല്ലോ, പുതിയ പുതിയ മാർക്കോ എമ്പുരാൻ തുടരും അങ്ങനെയൊക്കെ വരുന്നുണ്ടോ?
മാർക്ക് നമുക്ക് ഇറക്കിയിട്ടില്ല.
വരൂലേ?
വരും വരും. പുതിയ പുതിയ ഇപ്പൊ ഫിലിം ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇഷ്ടംപോലെ ഇതിലും കളറുകളുണ്ട് കേട്ടോ. വേറെ 4-5 കളർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്.
ഇത് എത്ര കോസ്റ്റ്ലി ആണോ അത്?
ഇത് കോസ്റ്റ്ലി അത്രയ്ക്കില്ല. ഇത് നമുക്ക് 1400 ആ റേറ്റ് ആണ്.
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ആ കൊള്ളാം അല്ലേ?
ഫുൾ ഡിസൈൻ ആണ് കേട്ടോ ബോഡി. പക്ഷെ ഇതെല്ലാം അതിൽ വരുന്നതാണ്. സെമി സിൽക്ക് നമുക്ക് അധികം റേറ്റുകളൊന്നും ഇല്ല. ഇതൊക്കെ 940, 940 സെമി സിൽക്ക്, എല്ലാം സെമി സിൽക്കാണ്.
940. ഇതൊക്കെ സെമി സിൽക്കുകളല്ലേ? ഇതെന്താ സാധനം?
ഇത് ബനാറസിൽ വേറെ ഡിസൈൻ.
ഇതൊക്കെ ആ കാറ്റഗറി അല്ലേ?
ഇതെല്ലാം ബനാറസിയാണ്.
ബനാറസിയുടെ ഒരുപാട് കാറ്റഗറികളാണ് ഇതൊക്കെ, പല കളേഴ്സാണ്.
ഡിസൈൻ ഇതെല്ലാം ബനാറസിയിൽ വരുന്നതാണ്. ചെറിയ ചെറിയ ഡിസൈനുകൾ.
ഇതാ ബനാറസി.
ജോർജറ്റ്.
ജോർജറ്റ്.
ഇത് കുബേരയിൽ വരുന്നത്.
ജോർജ് ചേട്ടനാണോ?
ജോർജ് ചേട്ടനല്ല.
ഇതാണ് ജോർജ് ചേട്ടൻ.
ഇത് ജോർജറ്റിൽ വരുന്നത് plain with border
Okay, georgette.
Georgette.
ഞാനതൊക്കെ പണ്ടൊക്കെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്
ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ പ്ലെയിൻ നല്ലൊരു ഡിസൈനാണ്. പ്ലെയിൻ ആണ്. സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ബ്ലൗസ് നമുക്ക് വരുന്ന ബ്രൊക്കേഡ് നല്ലൊരു ബ്ലൗസ് ആണ്.
സിമ്പിളായിട്ടല്ലേ? ഓക്കെ. ആഹാ,
നല്ല ബ്ലൗസ്, പ്ലെയിൻ ആണ് ബോഡി.
അതിന്റെ കുറെ ഈ കളേഴ്സൊക്കെ അല്ലേ ജോർജറ്റ് അല്ലേ?
ആ, ഇതൊക്കെ
ആ അതന്നെ അതിൽ വരുന്നത്.
ഇതൊക്കെ ജോർജറ്റ് ആണല്ലേ? ഇതും ജോർജറ്റ് അല്ലേ?
എല്ലാത്തിലും നമുക്ക് 4-5 കളർ അവൈലബിൾ ആണ്.
ഇത് ജോർജറ്റ് അല്ലേ?
ഇത് ബനാറസി ജോർജറ്റ്
ബനാറസി ജോർജറ്റ്. ഓക്കെ. പിന്നെ ഇതൊക്കെ ആ കാറ്റഗറി തന്നെയല്ലേ?
ആ കാറ്റഗറി എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻ.
ഇതിലൊരു സാധനം വ്യത്യാസമുണ്ട്,
ഇത് ജൂട്ടിൽ വരുന്നത് ജൂട്ട് ഡിസൈൻ വരും.
ജൂട്ടാണ്. ആ,
സെമി സിൽക്കിൽ ജൂട്ട് ഡിസൈൻ ഉണ്ട് ഉണ്ട്.
ജൂട്ട് ഇപ്പോഴും ഉണ്ടല്ലേ?
അങ്ങനായിട്ട് എല്ലാവരും ചോദിച്ചു പഠിക്കണം ജൂട്ടൊക്കെ.
ബ്ലൂ അല്ലേ? ഓക്കെ.
ഇത് കുബേര,
പിന്നെ ഇവിടെ ഞാനൊരു സാധനം കണ്ടിരുന്നു, ഇവിടെ വേറൊരു സാധനം കണ്ടിരുന്നു. ആ, ഇതെന്താ?
ഇത് മൊഡാൽ.
മൊഡാൽ.
മൊഡാലില് നമുക്ക് റേറ്റ് കുറഞ്ഞാലും മൊഡാലിൽ പ്ലെയിനില് നമുക്ക് വരണം മൊഡാൽ സിൽക്ക്.
ഇത് മൊഡാലല്ലേ?
ആ ഇത് 530, 530 അതിന്റെ റേറ്റ് വരുന്നത്.
ആ ഹാ, മൊട്ടയാണല്ലേ?
മൊഡാൽ,
അവര് പറഞ്ഞ മൊട്ടയാണോ?
മൊഡല്ല മൊഡാൽ. ഇത് അതിൽ തന്നെ ബോഡി ഫുള്ള് നമുക്ക് പ്രിന്റ് ആയിട്ട് വരുന്നത്.
കൊള്ളാം, മൊട. ആ ആ, മൊഡാൽ.
ആ റേറ്റ് തന്നെയാണ് വരുന്നത്. 540
ആ, ഇത് ഒരു റീസണബിൾ റേറ്റ് അല്ലേ?
റേറ്റ് ആണ്.
ഇത് ഡെയിലി വെയർ ആയിട്ട് ബെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
പക്ഷേ സെമി മോഡലാണ്, ലാസ്റ്റബിൾ ആണത്.
ഓക്കെ. അപ്പോൾ സാരിയിൽ നിരവധി ഇഷ്ടം പോലെ കളക്ഷൻ ഈ ഇരിക്കുന്നത് മുഴുവൻ ഇവിടുത്തെ കളക്ഷൻസ് ആണ്.
ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
ഇതെല്ലാം എടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത് നമുക്ക് ചുരി ഇതിലേലെ വേണ്ട, നമുക്ക് മെറ്റീരിയൽ നോക്കാം.
നമുക്ക് ചുരിദാർ മെറ്റീരിയൽ നോക്കാം.
അപ്പോൾ അതിനാ ഇനി മെറ്റീരിയൽസ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കാണിക്കുക.
ട്രെൻഡിങ്.
അധികം കാണിക്കട്ടെ, കുറച്ച് കാണിച്ചാൽ മതി.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഇറ്റാലിയൻ ക്രേപ്പിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്.
ഇറ്റാലിയൻ ക്രേപ്പ്. ഓക്കെ.
ആ, ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്.
ആ, ഇതിന്റെ ഹൈലൈറ്റ് ദുപ്പട്ട കാണിക്കും. ആഹാ,
ഫുൾ വർക്കാ വരുന്നത് കേട്ടാ.
ആ ശരി. ആ, ഇത് ഫുൾ വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്ന?
ഇതൊക്കെ ഒരു 1000 ആ റേറ്റിൽ വരുന്നത്.
1000 റേറ്റിൽ. ഇതിനടുത്ത്
ഇത് വിഷുവിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ബനാറസി തന്നെ
ബനാറസിൽ വരുന്നതാണ്.
ബനാറസി.
Full brocade.
ആ, ദേ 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 ഇതാണ് ഇതിന്റെ സംഭവം ഫ്രണ്ട് അല്ലേ?
അല്ല, ഇതാണ്,
അല്ല, ഇത് ഇത്
ഇതെന്താ?
അത് വേറെ ഡിസൈനാണ്.
ഇത് വേറെ ഐറ്റം.
ഇത് വേറെ ഡിസൈനാ.
അതിന്റെ ദുപ്പട്ട.
ഇതിന്റെ നമുക്ക് ദുപ്പട്ട നമുക്ക് ഫുള്ള് ഷോള് വർക്കാണ്, നമുക്ക് ഫുള്ള് ഡിസൈനാണ് ബ്രൊക്കേഡ്.
ആ, ഇപ്പൊ ഈ ഒരു സ്റ്റൈൽ കുറച്ച് ഇതായിട്ടുണ്ട് അല്ലേ?
ആ,
ആ, ബനാറസ്.
ഇങ്ങനത്തെ ദുപ്പട്ടകള്.
ആ,
ആ ദുപ്പട്ടകൾ ഇപ്പോഴത്തെ നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആ, പാർട്ടി വെയർ കുറച്ച് ക്ലാസ് ആയിട്ട്.
ക്ലാസ് ആയിട്ട്. ഇത് ഹക്കോബ കോട്ടൺ.
ഇത് ഹക്കോബയിൽ വരുന്നത്.
ഹക്കോബ, ഹക്കോബ അല്ലേ?
ആ, നല്ലൊരു എലഗന്റ് ആയിട്ട് നല്ലൊരു
ആ, അതെ, ഇത് കൊള്ളാലോ.
ഇതിന്റെയും ദുപ്പട്ടയും ഭയങ്കര രസമായിട്ടുള്ളൊരു.
അടിപൊളി ദുപ്പട്ടയാണ്. നല്ല
ദുപ്പട്ടമേണ് കളി.
അതെ,
ഇതൊക്കെ 1000 ആ റേഞ്ചാണോ?
ആ 1000 ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, കൊള്ളാം.
നല്ല നല്ല ബുട്ടിക് ഡിസൈനാണ് നമുക്ക്, യൂണിക് ആയിട്ടുള്ള ഡിസൈനാണ് നമുക്ക് കൂടുതലും വരുന്നത്.
നമ്മളും ഇപ്പോഴും നമ്മൾ ബുട്ടിക് ചെയ്യുന്നില്ലേ?
ഇതും ബനാറസിൽ വരുന്ന,
ആ, ബുട്ടിക് സ്റ്റൈലാണ് നമുക്കെല്ലാം കൂടുതലാണ്.
ആ,
ഇത് ടെക്സ്റ്റൈൽസിൽ അവൈലബിൾ അല്ല.
ഇത് ബനാറസിൽ വരുന്ന അതേ ഐറ്റം തന്നെ.
ഇത് ബനാറസി.
എല്ലാം ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
ആ, ദുപ്പട്ടമേണ് പിടിച്ചാണല്ലേ?
ഫുൾ വർക്ക്, ഒരു ഗ്രാൻഡ് ഫങ്ഷൻസ് ഒക്കെ.
ഇത് സെയിം ആണോ?
ആ, സെയിം അതിന്റെ തന്നെ കളർ ചേഞ്ചിലും പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ, പല കളേഴ്സ് അല്ലേ? ഓക്കെ, അപ്പോൾ നിർത്തണ്ട. ഇതാ വേറൊരു സാധനം.
ആ, അതൊരു ഫോറൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റമാണ്.
ഇതെന്താ? അതിന്റെ വേറെ കളറാണിത്.
അതിന്റെ ഒരു
അതിന് ദുപ്പട്ട എങ്ങനെയാണോ?
ആ ദുപ്പട്ടയും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വരുന്നത്.
ആ,
സ്കാലപ്പൊക്കെ വന്ന്.
ഓക്കെ, ഒറ്റ ഒരു കുത്തൂത്തി കൂടി ഇരുന്നു അല്ലേ?
അതെ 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 അതെ, ഇങ്ങനെ വരും.
ആ സാധനല്ലേ? ഓക്കെ, കൊള്ളാം. അപ്പൊ കുറച്ച് ക്ലാസ് ആയിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ട് ഇടാൻ
ഇത് ഒരു
യൂസ് ചെയ്യാൻ പറ്റും.
പറ്റിയ സാധനങ്ങളാണ്.
അടിപൊളി കളറ് സിൽക്കി ക്രൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്.
ആഹാ, എവിടെ നിന്നാലും കാണും, എവിടെ നിന്നാലും കാണും.
എവിടെ നിന്നാലും നല്ലൊരു അതും നമുക്ക് ദുപ്പട്ട അത്യാവശ്യം വർക്ക്
റാണി പിങ്ക് ആണ് വരുന്നത് ഷെയ്ഡ്. ദുപ്പട്ടയും ഭയങ്കര രസമായിട്ട്.
ഒന്ന് ഒരു പാർട്ടി, ഒരു ഫംഗ്ഷനിൽ നിങ്ങൾക്കൊന്ന് അട്രാക്റ്റീവ് ആവണമെങ്കിൽ ഇട്ടിട്ട് പറ്റിയ സാധനം കേട്ടോ.
വരുന്നുണ്ട്.
എവിടെ നിന്നാലും കാണും. അല്ല, ഇത് ഇവിടെ ഞാൻ കുറച്ച് സാധനങ്ങൾ കണ്ടു കേട്ടോ.
അതിന്റെ തന്നെ
ഇത് അവിടെ ഇരിക്കണ്ടേ?
എല്ലാം വെറൈറ്റി.
ആ
ഇതും നമ്മൾ ഡിഫറെന്റ് ആണ്. സിൽക്കി ക്രൈപ്പിൽ വരുന്ന ബോഡി ഫുള്ളായിട്ട് നമുക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഷോള് ദുപ്പട്ട നല്ല ഫുള്ള് വർക്കാണ്.
അതിന്റെ ദുപ്പട്ടയാണ് ഫുൾ വർക്ക് വരുന്നത്.
അടിപൊളി ഒരു ഐറ്റം ആണ്. നല്ല വർക്ക്, നല്ല വർക്കാണ്.
ആ, ഇത് കണ്ട മാതിരിയല്ലേ ഇതില്ലേ വ്യത്യാസം ഉണ്ടല്ലേ? നിനക്ക് എന്താ പേര്?
ഇത് silky crepe material, Silky material.
Silky crepe. ഇതൊക്കെ റേഞ്ച് ആയിരുന്നു തന്നെ
ആ 1000, 1500, 2000 എല്ലാ റേറ്റും ഉണ്ട് നമുക്ക് ഇതിൽ.
എല്ലാ റേറ്റും ഉണ്ട്. ഓക്കെ, അതിന്റെ വേറെ കളർ അല്ലേ?
അതിന്റെയൊക്കെ തന്നെ കളർ ചേഞ്ച് പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് വരുന്നു.
ആ അറ്റത്തിരിക്കുന്ന ബ്ലാക്കും ഒരു ഡിസൈൻ ഒക്കെ ഉള്ളു. അതെന്താ? നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ അതേ
ഇത് ബ്രാസോ
ബ്രാസോയില, ആ അതന്നെ
സ്റ്റൈല്.
സാരിയുടെ ബ്രാസോയില് നമുക്ക് ഗ്ലാസ്
ബ്രാസോയുടെ വരുന്ന
ആ, Brasso glass.
വർക്ക് വരുന്നതാണ്. Glass work.
ഇങ്ങനെ വരും.
ഇതെന്താ ഉള്ളിലത്തെ അല്ലേ?
ആ, ഇത് ബോട്ടം വരും, ഇത് ദുപ്പട്ട വരും. ദുപ്പട്ട അതേപോലെ ഫുൾ വർക്കും.
ഓക്കെ, ഇത് കൊള്ളാട്ടോ. ബ്രാസോ കൊള്ളാട്ടാ. ദുപ്പട്ട അതല്ലേ?
ആ, ഇങ്ങനെ വരും.
ഓക്കെ, ഇത് കൊള്ളാം. അതിൻ്റെ തന്നെ കുറെ കളേഴ്സ് ഇല്ലേ?
അതിന്റെ കളേഴ്സ് ഉണ്ട്.
അതിൻ്റെ തന്നെ ദേ ഇവിടെ ഇത് അതാണോ? ഈ വെള്ള അല്ല, ഈ ബ്ലാക്ക്. ആ ബ്ലാക്ക്.
ബ്ലാക്ക് അത് നമുക്ക് വരുന്നത് ഇൻഡിഗോ. നമ്മളവിടെ സാരി കണ്ടതിന്റെ തന്നെ അതിന് വേറൊരു പാറ്റേൺ മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയൽ വരുന്നതാണ്.
ആ, വേറെ വരാണ്. അപ്പൊ വേണമെങ്കിൽ അമ്മയ്ക്കും മക്കൾക്കൊക്കെ ഒരേമാതിരി ചുരിദാറും സാരിയൊക്കെ ആയിട്ട് പോകാൻ സാധിക്കും അല്ലേ?
ഒരേപോലെ യൂസ് ചെയ്ത് ചെയ്യാം.
അല്ലേ? ഓക്കെ,
ഇങ്ങനെ വരും. ഇതിന്റെ കളേഴ്സ് വരുന്നുണ്ട്. ഇൻഡിഗോ ബ്ലൂ, ബ്ലാക്ക്, വൈറ്റ് അങ്ങനെ വരുന്നത്.
ഇതെന്താ സാധനം?
ഇത് നമുക്ക് ജോർജറ്റിൽ വരുന്നതാണ്. ഇതിന്റെ ദുപ്പട്ടയിലാണ്, ദുപ്പട്ടയാണ് എല്ലാം സാരിയുണ്ട്, ചുരിദാർ മെറ്റീരിയലും ഉണ്ട്.
ജോർജേട്ടന്റെ സാരി ഉണ്ട്, ജോർജേട്ടന്റെ സാരി ചുരിദാറുണ്ട്, കൊള്ളാം. ജോർജേട്ടൻ കലക്കി.
എല്ലാം ദുപ്പട്ടയിലും നമുക്ക് കുറച്ചുകൂടെ ഒരു വെറൈറ്റി വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും.
ദുപ്പട്ടകളാണ് ഇപ്പോഴത്തെ കലക്ക് അല്ലേ? സൂപ്പർ, നന്നായിട്ടുണ്ട്.
പിന്നെ ജോർജറ്റിൽ വരുന്നത് പല കളേഴ്സ് ഉണ്ട്.
പല കളേഴ്സ്. ഓക്കെ, അതും ജോർജറ്റാ?
ഇതിൽ ദുപ്പട്ടകൾ ഡിഫറെൻ്റ് ആയിട്ട് വരും.
ആ ബ്ലൂവും ജോർജറ്റാ?
ആ ജോർജറ്റ് തന്നെ വരുന്നത് ഇങ്ങനെ വരും.
നല്ല ബ്ലൂ അല്ലേ?
മോഡൽ സിൽക്കിൽ വരുന്ന സാരി നമ്മളിവിടെ കണ്ടു.
ഉവ്വ.
അതേപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽ മാച്ച് ചെയ്ത് അമ്മയ്ക്കിടാം, മോൾക്കും മക്കൾക്കിടാം, അങ്ങനെ
അപ്പൊ നിങ്ങളിങ്ങനെ മാച്ച് ചെയ്തെടുത്തിട്ട് വെച്ചിരിക്കുകയാണല്ലേ? മക്കൾക്കിടാം. Okay, very good. Okay, അപ്പൊ ശരിക്കും പറഞ്ഞൊരു ജെൻസിന്റെ ഒരു ഷോപ്പ് കൂടി സൈഡിൽ നമുക്കൊരു ജെൻസ് തുടങ്ങായിരുന്നു,
മോഡൽ വരും. അപ്പൊ ഫുൾ ഫാമിലി ആകും.
Full family. Okay, അപ്പൊ ഇനി നമുക്ക് ഇനി ഏതാ നമ്മൾ കാണിക്കുന്നത്?
നമുക്കിനി സെറ്റുമുണ്ട്, സെറ്റ് സാരി വിഷു അല്ലേ, അപ്പോൾ അതിന്റെ കുറച്ച് കളക്ഷൻസ്.
സെറ്റ് വിഷു, അതാണ് കളക്ഷൻ. ഓക്കെ, ശരി, വരൂ. നമ്മൾ തുടക്കത്തിൽ കാണിച്ച ധാവണിയുടെ കളക്ഷൻസ് ആണ്. ആ കളക്ഷൻസിൽ ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ അതുകൂടി കാണിച്ചു തരും. നല്ല ഇഷ്ടം പോലെ വെറൈറ്റീസ് ആണ് വന്നിരിക്കുന്നത്.
വിഷു കളറാക്കാൻ വേണ്ടി നമുക്ക് ഈ വർഷം നല്ല കളർഫുൾ ആയിട്ടുള്ള ധാവണി സെറ്റാണ് വന്നിരിക്കുന്നത്.
നല്ല അടിപൊളി റെഡൊക്കെ ഉള്ളല്ലേ?
അടിപൊളി റെഡാണ്, റെഡ്, ഗ്രീൻ, വയലറ്റ്, അങ്ങനെ ഡാർക്ക് ഷെയ്ഡിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
ദേ വേറെ ഉണ്ടല്ലോ അവിടെ,
അതേപോലെ അത് വയലറ്റ്, അതൊരു നല്ലൊരു ഷെയ്ഡാണ്.
നല്ല രസമാണല്ലോ. ഇത് ശരിക്കും എന്താ മെറ്റീരിയൽ?
ഇത് നമുക്ക് വരുന്നത് ബനാറസിലാണ് വരുന്നത്.
ബനാറസിയാണ് അല്ലേ? എത്ര വില വരുന്നത്?
ഇങ്ങനെ സ്കേർട്ട് ഇങ്ങനെ വരും. ഒരു 1400 ആ റേറ്റ് വരുന്നുണ്ട്, 1000 റേറ്റിൽ വരുന്നുണ്ട്.
1400. അതിൽ വേറെ കളേഴ്സ് ഉണ്ടല്ലോ, ബ്ലൂ ഒക്കെ.
ആ ബ്ലൂ വരുന്നുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്.
ഇങ്ങനത്തെ കളേഴ്സ് കുറവാണ് കാണുന്നത്. ആ, ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതാ?
ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പ്, അതെ അതെ അതെ, ഇത് ക്രോപ്പ് ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം.
ആ
സ്കേർട്ട് നമുക്ക് ഇവിടെ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലേ?
ഇതാ ഇങ്ങനെ വരും. മെഷർമെന്റ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യണം.
ഇത് നിങ്ങൾ കെട്ടിയിടാൻ പറ്റുമോ?
ആ കെട്ടിയിടാം, മെഷർമെന്റ് അനുസരിച്ച് ഒന്ന് ജസ്റ്റ് നോക്കണം.
ടൈപ്പ് ചെയ്യണം, ഒന്ന് സ്റ്റിച്ച് ചെയ്യണം.
അതെ, സ്റ്റിച്ച് ചെയ്യണം.
ഓക്കെ, പിന്നെ ഇവിടെ പിന്നെ ഇതിൽ മുഴുവൻ അങ്ങനത്തെ കളേഴ്സ് അല്ലേ എല്ലാം?
അതിൽ തന്നെ കളേഴ്സാണ് അതിന്റെ പ്രിന്റിൽ വരുന്നതുണ്ട്. നമ്മളവിടെ സാരിയിൽ കണ്ടതിന്റെ തന്നെ ധാവണി സെറ്റ് ഇപ്പോൾ ഒരു കോംബോ പോലെ അമ്മയും.
പ്രിന്റ് ഇത് മാതിരി തന്നെ സ്റ്റിച്ച് ചെയ്തേക്കണല്ലേ?
ആ അതെ അതെ അതെ, ആ എങ്ങനെ വരും.
ഇനി കൂട്ടിയടിച്ചാൽ മതി അളവനുസരിച്ച്. ഓക്കെ, കൊള്ളാട്ടാ, നന്നായിട്ട്. ഇതൊക്കെ ഈ റേഞ്ചാണോ? 1400 ആ റേഞ്ച്, 1500 റേഞ്ച് ആണോ?
ഈ റേറ്റ്, ആ റേറ്റാണ് വരുന്നത്. 1000 ആ റേറ്റിലാണ് വരുന്നത്,
1000 എബോവ് അല്ലേ? 2000-ന്റെയും 1000-ന്റെ ഇടയിൽ.
ഇടയിലാണ് വരുന്നത്.
ഓക്കെ, എല്ലാം ഇതുമാതിരിയുള്ള പല പല ബ്രൗൺ, മെറൂൺ അല്ലേ? ഇതെന്ത് കളറാ?
അതെ, അത് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
മെറൂൺ ഷെയ്ഡാണ്.
എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് ഈ വർഷം വന്നിട്ടുള്ളത്.
അങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡും എൻ്റെ അടിയിൽ ലൈറ്റ് ഷെയ്ഡും, അങ്ങനത്തെ ഒരു എന്താ പറയുന്നത്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ധാവണികളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്.
ലൈറ്റ് ഷെയ്ഡ് ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മൾ നേരത്തെ തുടക്കത്തിൽ നമ്മൾ കണ്ടു, ഇവിടെ ഈ ഒരു സ്റ്റൈലിലായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. അതുമാതിരി തന്നെ ഇവിടെ വേറൊരു മോഡലുണ്ട്. ഇതെന്താ പറയാന്?
അയ്യോ, ആ ധാവണി ധാവണി.
ധാവണി അല്ലേ? ധാവണി തന്നെ വേറൊരു മോഡലാണ്. ഇത് കുറച്ച് ഈ ഒരു പാർട്ടി വെയർ ആണ് ശരിക്കും അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ മെറ്റീരിയൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ടുള്ള സാരിയും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മരുന്ന് വിഷു സാരി സ്പെഷ്യൽ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്ക് ധൈര്യമായിട്ട് വന്ന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. കണി കാണും നേരം കമല നേ. ഇത് വിഷുവിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ള സാധനമാണ്. നമ്മുടെ ആദി സിൽക്സിൽ വന്നിട്ടുള്ള ഒരുപാട് സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ്. അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്തേ. അപ്പൊ ഇതേ
ഇതിനകത്ത് വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ് കണിക്കൊന്ന, മയിൽപ്പീലി എല്ലാം വരുന്നുണ്ട്. അത് വിഷുവിന് സ്പെഷ്യലായിട്ട് നമ്മൾ ആദ്യ ഡിസൈൻസ് പറഞ്ഞ് ചെയ്തിട്ടുള്ളത്.
വിഷു സ്പെഷ്യൽ.
അതെ അതെ.
ഓക്കെ, ഇത് എത്ര റേഞ്ച് വരുന്നത്?
ഇത് 1000 ആ റേറ്റ് വരുന്നുള്ളൂ.
ആ റേഞ്ചിലുള്ളൂ. ഓക്കെ, കൊള്ളാട്ടെ. നല്ല ഇപ്പോഴത്തെ Tissue set sari.
Tissue set sari.
Okay, ഇനി ഇതുമാതിരി തന്നെ കുറേ സാധനം ഇതാ വേറെ അല്ലേ?
എല്ലാം ഡിഫറെന്റ്. നമുക്ക് തെയ്യത്തിന്റെ വരുന്നതാണ്.
ആ തെയ്യം, ആ തെയ്യം,
തെയ്യം തെയ്യം ഡിസൈൻ വിഷുവിന്റെ തന്നെ ടിഷ്യൂ.
അതിൽ തന്നെ വേറെ കളേഴ്സ് ഉണ്ട് അല്ലേ?
ആ, അതിന് ഇഷ്ടം പോലെ കളേഴ്സുകളുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഉണ്ട് വേറെ പൂക്കള്.
എല്ലാം ഡിഫറെന്റ് ഡിസൈനാണ്.
പൂക്കളിൽ തന്നെ പല പല പൂക്കളുണ്ട് അല്ലേ?
ആ, ലീഫിന്റെ പല പല നല്ല സ്ട്രൈപ്സിൽ വരുന്നത്. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ്.
ഇനിയിപ്പോ വലിയ കര വേണമെന്നുണ്ടെങ്കിൽ അതാ വലിയ കരയായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി.
വലിയ കര.
ബോർഡറിൽ പ്രിന്റും കൂടി വരുന്നതാണ്.
ആ ഓക്കെ,
അതൊരു വെറൈറ്റി പാറ്റേൺ ആയിട്ട് വരുന്നത്. അതിങ്ങനെ വരും.
സെറ്റ് മുണ്ടുണ്ടല്ലോ അല്ലേ?
സെറ്റ് മുണ്ടും വരുന്നുണ്ട്.
സെറ്റ് ഇതൊക്കെ സെറ്റ് സാരികളാണോ?
ഇത് സെറ്റ് മുണ്ടാ വരുന്നത്.
ഇത് സെറ്റ് മുണ്ടാ?
അതെ, temple design വരുന്നതാണ്.
Okay, temple design.
അതെ, ബ്ലാക്കിൽ ഗോൾഡൻ വന്നിട്ട് നല്ല രസമായിരിക്കും ഇത്.
Okay, temple. ഓക്കെ, ഇതൊക്കെ ആ റേഞ്ച് തന്നെയാണോ?
ഇപ്പൊ ബ്ലാക്ക് ഇപ്പൊ ട്രെൻഡ് ആണല്ലോ.
എല്ലാം നമുക്ക് റീസണബിൾ റേറ്റ് ആണ്. നമുക്ക് ഡിഫറെന്റ് ഡിസൈൻ ആയിരിക്കും, ബുട്ടി സ്റ്റൈല്
റീസണബിൾ റേറ്റ് ആണല്ലേ? ഓക്കെ,
കളേഴ്സ് ഉണ്ട്, ഇതിന്റെ കളർ ചേഞ്ച്
ഡിസൈനാണ് നമുക്കെല്ലാം വരുന്നത്.
ഇതൊക്കെ ഇത് അങ്ങനെ തന്നെയല്ലേ?
വരുന്നുണ്ട്.
എല്ലാം അങ്ങനെ തന്നെ, എല്ലാം ഡിഫറെന്റ്.
എല്ലാം.
ഇതൊക്കെ
ഇത് നമുക്ക് 870 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ ടെമ്പിൾ.
ടെമ്പിൾ 870.
ഇതിവിടെ ഒരു സാധനമുണ്ട് വേറെ അല്ല?
ആ,
ഇതെന്താ?
ഇത് കോട്ടണിൽ വരുന്നതാണ്.
ആ
കര പ്രിന്റ് കരയായിട്ട് കസവ് അധികം ഇല്ല, ചെറിയ ലൈനാണ് കസവ് വരുന്നത്.
ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ അല്ലേ,
ആ,
ചെറിയ ചെറിയ കസവുകൾ.
കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിൾ ഡിസൈൻ ആണ്.
അമ്മമാർ ചെറിയ കസവിൽ വരുന്ന ഈ ഒരു.
പിന്നെ 290 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ ഒരു കളക്ഷൻ ഉണ്ട്. അതേ തന്നെ സെറ്റ് സാരി ഉണ്ടോ?
290 ആണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. 290 ചെറിയ കസവില്.
അതിപ്പോ കുറച്ച് അധികം എടുക്കാൻ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം, കുറെ അധികം
ആ, ഒരു 260 250 രൂപയ്ക്കായിട്ട് നമുക്ക്
കൊടുക്കാൻ പറ്റും.
ബൾക്ക് ക്വാണ്ടിറ്റി ഓർഡർ തരാണെങ്കിൽ നമുക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ, അപ്പം സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം നിങ്ങൾ പറയണില്ല, നിങ്ങൾ വന്ന് നോക്കന്നെ വേണം, അല്ലാണ്ട് ഇങ്ങനെ എല്ലാം കാണിക്കാനൊന്നും പറ്റില്ല അല്ലേ? അപ്പൊ നിങ്ങൾ
അതെ അതെ.
നല്ല നല്ല ഡിസൈനുകളുണ്ട്, നല്ല അടിപൊളി ഡിസൈനുകൾ.
വേഗം ഇതൊക്കെ കണ്ട് ഇതാ ഇതൊക്കെ ഉണ്ട്.
ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളധികം കാണിച്ചിട്ടില്ല.
ഇതിൽ വേറെ ഒരു പൂക്കളുണ്ടല്ലോ. ഇതാ
എല്ലാം നല്ല വെറൈറ്റി പൂക്കളുകളാണ്.
ഇതാ ഇത് വേറെ പൂക്കൾ, പൂക്കൾ അല്ലേ?
ഇത് ബോർഡർ ഇല്ലാണ്ട് പൂക്കൾ മാത്രം, കസവ് ബോർഡർ ഇല്ല, പൂക്കൾ മാത്രമായിട്ട് നമുക്ക് സാരിയാണ്.
സാരി തന്നെ, കറക്റ്റ് സാരി. അപ്പോ ഇപ്രാവശ്യം വിഷുവിന് ഗംഭീര കളക്ഷൻസ് ആണ്. വിഷു മാത്രം സ്പെഷ്യലൈസ് ചെയ്താണ് ഈ ഒരു കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ, എല്ലാം ഡിഫറെന്റ് ഡിസൈൻ ആട്ടോ.
ഇതിന്റെ
എല്ലാം നമുക്കെല്ലാം ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഡിസൈനുകളാണ്. കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് കാണിക്കാനുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ?
നമ്മളെല്ലാം അധികം കാണിക്കുന്നില്ല, കുറച്ചായിട്ടേ നമ്മൾ കാണിക്കുന്നുള്ളൂ.
അപ്പോ എല്ലാവരും നമ്മൾ വിഷുവിന് വേണ്ടി ക്ഷണിക്കല്ലേ?
ക്ഷണിക്കണം എല്ലാവരും നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാം, സ്റ്റോർ വിസിറ്റ് ചെയ്യാം.
അപ്പൊ ആദ്യ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ റിലയൻസ് സ്മാർട്ട്, റിലയൻസിന്റെ ഓപ്പോസിറ്റ്, സ്മാർട്ട് പോയിന്റ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ KSRTC റോഡിൽ. ഈ സ്ഥലം പലർക്കും ഇത്ര കാലമായിട്ട് പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സുരഭി തിയേറ്റർ കഴിഞ്ഞ് KSRTCയിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റിൽ റിലയൻസ് ഉണ്ട്. റിലയൻസിന് നേരെ ഓപ്പോസിറ്റിലാണ് ഈ ആദ്യ ഡിസൈൻസ്. ഇനി കണ്ടില്ല കേട്ടില്ല ഒന്നും പറയരുത്. അപ്പോൾ വിഷുവിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് നിങ്ങൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരിക, നല്ലതായിട്ട് പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല വിഷു ആശംസകൾ നേരുന്നു.
Thank you.
Happy Vishu എല്ലാവർക്കും.